സംഗീതം. പാശ്ചാത്യ സംഗീതം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന കാലഘട്ടം?
നവോത്ഥാന കാലഘട്ടം.
പാശ്ചാത്യ സംഗീതത്തിന്റെ ക്ലാസിക്കൽ കാലഘട്ടമായി അറിയപ്പെടുന്നത്?
പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനവും പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയും.
ലോകപ്രശസ്ത സംഗീതജ്ഞനായ മൊസാർട്ടിന്റെ ജന്മദേശം?
ആസ്ട്രിയ.
മൊസാർട്ട് ആദ്യമായി സംഗീതരചന നടത്തിയത് എത്രാം വയസ്സിലായിരുന്നു?
അഞ്ചാം വയസ്സിൽ.
പ്രശസ്ത സംഗീതജ്ഞനായ ബിതോവൻ എത്രാമത്തെ വയസ്സിലാണ് ആദ്യ സംഗീത പരിപാടി നടത്തിയത്?
ഏഴാം വയസ്സിൽ.
സിംഫണി രചിച്ച പ്രസിദ്ധനായ പാശ്ചാത്യൻ?
ബീഥോവൻ.
അഞ്ചാം വയസ്സിൽ നൃത്തവും ഗാനാലാപനവും തുടങ്ങിയ പ്രസിദ്ധ അമേരിക്കൻ പോപ്പ് ഗായകൻ?
Michael Jackson.
വയലിനിൽ എത്ര തന്ത്രികൾ ഉപയോഗിക്കുന്നു?
നാല്.
ബിതോവന് വന്നുപെട്ട ശാരീരിക വൈകല്യം എന്തായിരുന്നു?
ബധിരത.
പാശ്ചാത്യ സംഗീതത്തിൽ സ്വരങ്ങളുടെ എത്ര ശ്രേണിയുണ്ട്?
ഇരുപത്തിനാല്.
കിങ് ഓഫ് ഓർക്കസ്ട്ര എന്ന് വിശേഷിപ്പിക്കുന്ന സംഗീതോപകരണം?
വയലിൻ.
ത്രില്ലർ എന്ന ആൽബം ഏത് പ്രശസ്ത പോപ്പ് ഗായകന്റേതാണ്?
മൈക്കൽ ജാക്സന്റെ.
ബിഥോവൻ ചെയ്ത ഓപ്പറ ഏതാണ്?
ഫിഡിലിയോ.
ബിഥോവൻ എത്ര സിംഫണികൾ രചിച്ചിട്ടുണ്ട്?
ഒമ്പത്.
ജാസ് മ്യൂസിക് ഉത്ഭവിച്ചതെവിടെയാണ്?
ദക്ഷിണ അമേരിക്കയിൽ.
ലോകത്തിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന വാദ്യോപകരണം?
ഡ്രം.
സംഗീതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വേദം?
സാമവേദം.
കർണാടക സംഗീതത്തിന് രൂപം നൽകിയത്?
പുരന്ദരദാസൻ.
ഇന്ത്യൻ സംഗീതത്തിൽ ഗസലിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാരാണ്?
മിർസ ഗാലിബ്.
ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ ഏറ്റവും പ്രാചീനമായ രചനാരൂപം?
ധ്രുപദ്.
ഹംസധ്വനി രാഗം കണ്ടുപിടിച്ചതാരാണ്?
രാമസ്വാമി ദീക്ഷിതർ.
സ്വകാര്യ സംഗീത സദസ്സിന് ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ പറയുന്ന പേര്?
മെഹ്ഫിൽ.
ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ നിന്നും കർണാടക സംഗീതത്തിലേക്ക് വന്ന രാഗത്തിന് ഉദാഹരണം?
സിന്ധുഭൈരവി.
സപ്തസ്വരങ്ങൾ യഥാവിധി ആദ്യമായി ചിട്ടപ്പെടുത്തിയ രാജ്യം?
ഇന്ത്യ.
ജനഗണമന ഏത് രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്?
ശങ്കരാഭരണത്തിൽ.
ലോകത്തിലെ ആദ്യത്തെ സംഗീതോപദേഷ്ടാവ്?
വാത്മീകി.
ദക്ഷിണേന്ത്യൻ സംഗീതം എന്ന പുസ്തകത്തിന്റെ രചയിതാവ്?
A K Ravindranath.
പ്രാചീന തമിഴ് സംഗീതത്തിൽ രാഗത്തിന് പറയുന്ന പേര്?
പൺ.
ഏഴ് തന്ത്രികൾ ഉള്ള ഒരു വാദ്യം?
വീണ.
അഷ്ടപദിയുടെ രചയിതാവ്?
ജയദേവൻ.
സംഗീതം ഇഷ്ടപ്പെടാത്തവരെ വെറുക്കുക എന്ന് പറഞ്ഞ വിഖ്യാത സാഹിത്യകാരൻ?
ഷേക്സ്പിയർ.
പുല്ലാങ്കുഴലും വീണയും ആരുടെ സംഭാവനകളാണ്?
ആര്യന്മാരുടെ.
ഗസൽ എന്ന വാക്കിന്റെ അർത്ഥം?
പ്രേമഗീതം.
കഥകളി സംഗീതത്തിന്റെ മറ്റൊരു പേര്?
മനോധർമ്മഗാനം.
കർണാടക സംഗീതവും ഹിന്ദുസ്ഥാനി സംഗീതവും വേർപിരിഞ്ഞ കാലഘട്ടം?
പതിമൂന്നാം നൂറ്റാണ്ട്.
സ്വരങ്ങൾ രേഖപ്പെടുത്തുവാൻ ഉപയോഗിക്കുന്ന ചിഹ്നത്തിൽ എത്ര വരകൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്?
ആറ്.
ലതാ മങ്കേഷ്കർ ആദ്യ സിനിമാ ഗാനം ആലപിച്ച വർഷം?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റിൽ.
സംഗീതത്തിൽ എത്ര സ്വരങ്ങളുണ്ട്?
ഏഴ്.
കർണാടക സംഗീതത്തിന് ഭാരതരത്നം അവാർഡ് ലഭിച്ച ആദ്യ വനിത?
എം എസ് സുബ്ബലക്ഷ്മി.
കർണാടക സംഗീതത്തിൽ എത്ര താളങ്ങളുണ്ട്?
നൂറ്റി എഴുപത്തി അഞ്ച്.
കർണാടക സംഗീതത്തിനും ഹിന്ദുസ്ഥാനി സംഗീതത്തിനും പാശ്ചാത്യ സംഗീതത്തിനും പൊതുവായി ഉപയോഗിക്കുന്ന വാദ്യം?
വയലിൻ.
സ എന്ന സ്വരത്തിന്റെ യഥാർത്ഥ പേരെന്ത്?
ഷഡ്ജം.
രി എന്ന സ്വരത്തിന്റെ യഥാർത്ഥ നാമം?
ഋഷഭം.
ഗ എന്ന സ്വരത്തിന്റെ യഥാർത്ഥ നാമം?
ഗാന്ധാരം.
മ എന്ന സ്വരത്തിന്റെ യഥാർത്ഥ നാമം?
മധ്യമം.
പ എന്ന സ്വരത്തിന്റെ പൂർണ്ണനാമം?
പഞ്ചമം.
ധ എന്ന സ്വരത്തിന്റെ പൂർണ്ണനാമം?
ധൈവതം.
നി എന്ന സ്വരത്തിന്റെ പൂർണ്ണനാമം?
നിഷാദം.
തമിഴ് സംഗീതത്തിലെ അടിസ്ഥാന രാഗം?
ഹരികാംബോജി.
കർണാടക സംഗീതത്തിൽ അടിസ്ഥാനപരമായി പഠിപ്പിക്കുന്ന രാഗം?
മായാമാളവ ഗൗള.
സോപാന സംഗീതം ആലപിക്കുന്നത് എവിടെയാണ്?
ക്ഷേത്രത്തിനുള്ളിൽ.
സോപാന സംഗീതത്തിന് ഉപയോഗിക്കുന്ന വാദ്യോപകരണം?
ഇടയ്ക്ക.
പഞ്ചവാദ്യത്തിന് ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങൾ ഏതെല്ലാമാണ്?
കൊമ്പ്, ചെണ്ട, മദ്ദളം, ചേങ്ങില, തിമില.
തബല ഏത് സംഗീതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
ഹിന്ദുസ്ഥാനി സംഗീതവുമായി.
മൃദംഗം ഏത് സംഗീതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
കർണാടക സംഗീതവുമായി.
ഇനി വ്യക്തികളും അവരുമായി ബന്ധപ്പെട്ട കലകളും. കലാമണ്ഡലം കൃഷ്ണൻ നായർ, മൃണാളിനി സാരാഭായ്, കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ, ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ, എം എസ് സുബ്ബലക്ഷ്മി, Purandaradasan, Palakkad Mani Iyer, Chalakudy Narayanaswamy, Kanayi Kunhiraman, K C S Panicker, Ustad Bismillah Khan, Ravishankar, Amjad Ali Khan, M F Husain, Raja Ravi Varma, T R Mahalingam, Ali Akbar Khan, Thanjavur Vaidyanatha Iyer, Zakir Hussain, Balamuralikrishna, Alla Rakha, Padma Subrahmanyam, Kottayath Thampuran, Kottarakkara Thampuran, Balachander S, Chowdiah.
കഥകളി, ഭരതനാട്യം, മോഹിനിയാട്ടം, കർണാടക സംഗീതം, കർണാടക സംഗീതം, Karnataka സംഗീതം, mridangam, violin, ശില്പകല, ചിത്രകല, shehnai, sitar, sarod, ചിത്രകല, ചിത്രകല, പുല്ലാങ്കുഴൽ, sarod, mridangam, tabla, Karnataka സംഗീതം, tabla, Bharatanatyam, ആട്ടക്കഥ, Ramanattam, veena, Violin.
സംഗീതം. പാശ്ചാത്യ സംഗീതം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന കാലഘട്ടം?
നവോത്ഥാന കാലഘട്ടം.
പാശ്ചാത്യ സംഗീതത്തിന്റെ ക്ലാസിക്കൽ കാലഘട്ടമായി അറിയപ്പെടുന്നത്?
പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനവും പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയും.